ഹലോ, ഇത് നമ്മുടെ നാട്ടിൽ ചൂടയെന്ന് പറയുന്ന മീനാണ്. അപ്പോൾ നമുക്കിത് അച്ചാറിടാമെന്ന് വിചാരിച്ച് നെത്തോലി എന്നൊക്കെ പറയാറുണ്ട് ഈ മീൻ. അപ്പോൾ നമ്മൾ രണ്ട് പാത്രങ്ങളിലായിട്ട് വറുത്തെടുക്കുന്നുണ്ട്. ഇതിനകത്ത് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് മസാലപ്പൊടിയും ഇട്ടാണ് ഇപ്പോൾ വറുത്തെടുക്കുന്നത്. നന്നായിട്ട് ക്രിസ്പിയായിട്ട് നല്ല വെള്ളം നന്നായിട്ട് പോകുന്ന രീതിയിൽ നല്ലോണം വറ്റിച്ചെടുക്കണം. നല്ല ക്രിസ്പി ആയിട്ടിരിക്കണം. നമ്മൾ കഴിക്കുമ്പോൾ ഇങ്ങനെ കറമുറാന്നിരിക്കുന്നില്ലേ, കുറച്ച് പോലും നമുക്ക് വെള്ളം അതിനകത്ത് ആവരുത്. ആ രീതിയിൽ വേണം നമ്മൾ നന്നായിട്ട് വറുത്തെടുക്കാൻ. ഇച്ചിരി സമയമെടുക്കും, കാരണം നല്ല ക്രിസ്പിയായിട്ട് വറുത്തെടുക്കണം. പിന്നെ ആ സമയം കൊണ്ട് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പൊളിച്ചെടുക്കാം. നല്ല രീതിയിൽ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വേണം. അപ്പോൾ ഒരു ഇതൊക്കെ പൊളിച്ച് വന്നപ്പോഴത്തേക്ക് അതൊക്കെ വറുത്തൊക്കെ മാറിയിട്ടുണ്ട്. പിന്നെ ആ ഒരു അതിനകത്ത് ഏതെങ്കിലും ഒരു പാത്രത്തിലോട്ട് നമുക്ക് വിസ്താരമുള്ള പാത്രത്തിലോട്ട് കുറച്ച് കടുകൊക്കെ പൊട്ടിച്ച് കറിവേപ്പില ആവശ്യമുള്ള സാധനങ്ങളെല്ലാം കറിവേപ്പില ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ടൊക്കെ അരിഞ്ഞ് നമ്മളതെല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ അച്ചാർ വെക്കുമ്പോൾ ചേർക്കാറുള്ളത് പോലെ തന്നെ എല്ലാം നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം എല്ലാവരും പല പല രീതിയിലുള്ള മത്തി എല്ലാ മീൻ വെച്ചും അച്ചാറൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ നമുക്കിത് വലിയ പുതുമയൊന്നുമുള്ള കാര്യമല്ലെന്നറിയാം. എങ്കിലും നമ്മുടെ വീട്ടിൽ ചെയ്തപ്പോൾ നമുക്ക് അത് ഇടാമെന്ന് തോന്നി അങ്ങനെ ഇട്ടേ. പിന്നെ കുറച്ച് പച്ചമുളക് ഇടുന്നുണ്ട്. പച്ചമുളകല്ല, ചുവന്ന മുളക് നല്ലോണം പഴുത്തിരിക്കുന്നു. പിന്നെ ആ സമയം കൊണ്ട് തന്നെ കുറച്ച് ഉലുവായും കുരുമുളകും അതുപോലെ തന്നെ ഇച്ചിരി നല്ല പെരുംജീരകം എടുക്കുന്നുണ്ട്. മസാല ആ മണം വരാൻ വേണ്ടി നല്ല ജീരകം അപ്പോൾ അതും പൊടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കായം ഇടുന്നുണ്ട്. ഈ കായം നന്നായിട്ട് മൂപ്പിച്ചിട്ട് നമ്മൾ ആ മറ്റേ പൊടിക്കകത്തിട്ട്, അതായത് ഉലുവയുടെയൊക്കെ പൊടിക്കകത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ച് എടുത്തതിന് ശേഷം പൊടിച്ചെടുക്കുന്നുണ്ട്. അത് അതിനകത്തിട്ട് പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഇതിന് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള പൊടികളെല്ലാം ചേർക്കുന്നുണ്ട്. മുളക് പൊടി ചേർക്കുന്നുണ്ട്. മുളക് പൊടി ഇങ്ങനെ ഇട്ടിട്ട് ഞാൻ പറയും മതി അമ്മേ, അമ്മ അച്ചാറിടാം. അപ്പോൾ എനിക്ക് തോന്നുന്നു മതിയെന്ന്. അപ്പം അമ്മ പറഞ്ഞു ഗ്രേവി ചിലപ്പോൾ കുറവായിരിക്കും, അതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടെ ഗ്രേവി ഇട്ട് വെക്കാം. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ ശരി. അപ്പം അങ്ങനെ കുറേ കുറേ പിന്നെ നമ്മൾ കുറച്ചും കൂടെ മുളക് പൊടി അതിനകത്ത് പിന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ കാണിക്കാൻ പറ്റിയില്ല. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച ഉലുവ, കുരുമുളക്, ജീരകം പൊടിച്ചതും ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ച് ആ ഒരു ബ്രൗൺ കളറാവുന്ന രീതിയിൽ മൂപ്പിക്കുന്നുണ്ട്. നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം നമ്മുടെ വിനീഗർ ഒഴിച്ച് കുറച്ച് ഞാനിങ്ങനെ പിശുക്ക് കാണിക്കുന്നുണ്ട്, മതിയല്ലോ ഇത്രയും വിനീഗർ. അപ്പം അമ്മ പറഞ്ഞ് മീനച്ചാറിടുമ്പോൾ നല്ല വിനീഗർ വേണം, അല്ലെങ്കിൽ ശരിയാവത്തില്ല. അങ്ങനെ കുറേ ആവശ്യത്തിന് പിന്നെയും പിന്നെയും ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അതിനകത്ത് കാണിക്കാൻ പറ്റുന്ന രീതിയിൽ അമ്മ പറഞ്ഞു ഒഴിക്ക് ഒഴിക്ക്. അങ്ങനെ നമ്മൾ കുറേയും കൂടെയൊക്കെ വിനാഗിരി ഇതിനകത്ത് ഒഴിച്ച് അപ്പം അമ്മ പറഞ്ഞ് ഗ്രേവി വരത്തില്ല, കാരണം വെള്ളമൊന്നും ഒഴിക്കാതെ ചെയ്യുന്നതല്ലേ. അപ്പം അങ്ങനെ പക്ഷേ മീനിട്ടപ്പോൾ എനിക്ക് മനസ്സിലായി അത് ഗ്രേവി വേണമായിരുന്നു. പക്ഷേ അത് ഒരുവിധമൊക്കെ നല്ലോണം ചിക്കിയൊക്കെ എടുത്തപ്പോൾ അത് മതി. എല്ലാത്തിലും നല്ലോണം പിടിച്ചിട്ടൊക്കെ ഉണ്ട്. അച്ചാറൊക്കെ സൂപ്പറായിരുന്നു. പിന്നെ നമ്മൾ ആവശ്യത്തിന് ഉപ്പും ഒക്കെ ചേർത്ത് നോക്കി വെക്കണം. എരിവൊക്കെ നമ്മുടെ ആവശ്യത്തിന് എങ്ങനെയാണെന്ന് വെച്ചാൽ വെക്കണം. അപ്പോൾ അങ്ങനെ സൂപ്പർ അച്ചാറായിരുന്നു. അപ്പോൾ ഇതുപോലെ ചൂടയൊക്കെ കൂടുതലായിട്ട് കിട്ടുമെങ്കിൽ നമ്മുടെ വീട്ടിലൊക്കെ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് കുറേ നാൾ നമുക്ക് സൂക്ഷിക്കാനൊക്കെ പറ്റും. അപ്പോൾ നിങ്ങളുടെ വീട് രാത്രി ആയതുകൊണ്ട് നമുക്ക് ലൈറ്റിൻ്റെ കുറച്ച് പ്രശ്നമുണ്ട്. അപ്പോൾ ഞാൻ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ എനിക്ക് തിന്നാൻ വേണ്ടി മാത്രമേ ഉള്ളൂ. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് മറക്കല്ലേ. ബായ്.